ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഫ്ലൈറ്റ് യാത്ര നടത്തിയപ്പോൾ എൻ്റെ സീറ്റിന് പുറകിലുണ്ടായിരുന്നൊരു മനുഷ്യൻ, അദ്ദേഹം ഉച്ചത്തിൽ ചിരിക്കുക. അദ്ദേഹം ടി വിയിൽ എന്തോ ഒരു പ്രോഗ്രാം കണ്ടിട്ടാ ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിരി കാരണം അടുത്തിരുന്ന സീറ്റുകളിലെ എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പം ഈ പൊട്ടിച്ചിരിച്ച മനുഷ്യൻ വളരെയധികം അസ്വസ്ഥപ്പെട്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഒരു സംഭവത്തിന് ശേഷം ഞാൻ കുറേയധികം ചിന്തിച്ചു, ശരിയായ സന്തോഷം നമുക്ക് എവിടെ നിന്ന് ലഭിക്കും? തുടർന്നുള്ള ചില മിനിറ്റുകൾ ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള ചില വചന ചിന്തകൾ പങ്കിടുന്നു. തീർച്ചയായിട്ടും കേൾക്കുക, അനുഗ്രഹമായിരിക്കും. എല്ലാവർക്കും പ്രഭാതവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനത്തിന്റെ ചിന്തകളുമായി നിങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ വിലപ്പെട്ട അവസരത്തിനായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട് സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയ സ്നേഹിതരെയും സർവശക്തരായ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അതേ വിഷയത്തെയാണ് ഇന്ന് ഞാൻ പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത്. എത്ര വില കൊടുത്താലും നമുക്ക് കിട്ടാത്ത മൂന്ന് കാര്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് സ്വസ്ഥത, രണ്ട് സമാധാനം, മൂന്ന് സന്തോഷം. എത്ര പണമുണ്ടെങ്കിലും സന്തോഷം വിലയ്ക്ക് മേടിക്കാൻ പറ്റത്തില്ല. ഇന്ന് സന്തോഷം എങ്ങനെ ലഭ്യമാകുമെന്ന് വചനത്തിലൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. ഞാനൊരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. സങ്കീർത്തനങ്ങൾ പതിനാറിന്റെ പതിനൊന്ന് ഇപ്രകാരം പറയും പറയുന്നു, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളും ഉണ്ട്. ഇംഗ്ലീഷ് പരിഭാഷ പറയുന്നത് ഇങ്ങനെയാണ്: You make known to me the path of life. In your presence there is fullness of joy, and at your right hand are pleasures forevermore. ബാക്കി എത്ര ആഴമുള്ളതല്ലേ? ഇവിടെ പറയാണ്, ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്ത് എന്തോ ഉണ്ട്, സന്തോഷത്തിന്റെ പൂർണ്ണതയുണ്ട്. ഇന്ന് സന്തോഷിക്കാൻ വേണ്ടി പല കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കും. ചിലപ്പോൾ ഒരു നല്ല പ്രോഗ്രാം നമ്മൾ ടി വി കണ്ട സന്തോഷം ലഭിക്കുമെന്ന് വിചാരിച്ച് കുറേ നേരം ഇരുന്ന് ടി വി കാണും. പക്ഷെ ആ ടി വിയിലെ പ്രോഗ്രാം കഴിയുമ്പോഴോ വീണ്ടും നമ്മൾ പഴയ സ്ഥിതിയിലേക്ക് വരും. ചില ആളുകൾ സന്തോഷം കണ്ടെത്താനായിട്ട് അവർ മദ്യവും മയക്കുമരുന്നും അങ്ങനെയുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കും. പക്ഷെ അതിൻ്റെ റിസൾട്ട് എന്താന്ന് ചോദിച്ചാൽ അവരുടെ സന്തോഷവും പോവാണ്. കുറച്ച് നാൾ കഴിയുമ്പം അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആളുകളുടെയും സന്തോഷം ഈ ലഹരി വസ്തുക്കളിലൂടെ നഷ്ടപ്പെടുകയാണ്. ഇനി വേറെ ചില ആളുകൾ സോഷ്യൽ മീഡിയ അതുപോലെയുള്ള കാര്യങ്ങളിൽ കുറേ അധികം സമയം അവർ സ്പെൻഡ് ചെയ്യും. നമ്മളിന്ന് നോക്കിയാൽ, ചുറ്റുമുള്ള ആളുകളെ നോക്കിയാൽ, ഒരു ബസ്സേ നിങ്ങൾ യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിൽ നിങ്ങൾ പോവുകയോ ചെയ്താൽ കൂടുതൽ ആളുകളും അവരുടെ തല എപ്പോഴും കുനിഞ്ഞായിരിക്കുന്നത്. അവരെന്തെങ്കിലുമൊക്കെ വായിച്ചുകൊണ്ടും കണ്ടുകൊണ്ടും ഒക്കെ ഇരിക്കുന്നത്. അത് തെറ്റാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പല വിധേനയും നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക.
എന്നാൽ നിങ്ങൾ ഒരു കാര്യം ഓർത്തോണം, സന്തോഷം ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കത്തില്ല. ലോകം തരുന്ന സന്തോഷം അത് ടെമ്പററിയാ, നിലനിൽക്കാത്ത സന്തോഷം. ഒരു രസകരമായ സംഭവം, കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഫ്ലൈറ്റ് യാത്ര നടത്തിയപ്പം ആ ഫ്ലൈറ്റിൽ എന്നോട് കൂടെ യാത്ര ചെയ്ത വ്യക്തി ടി വിയിൽ കൂടെ അദ്ദേഹം ഒരു സിനിമ കണ്ടിട്ടായിരിക്കണം ഉച്ചത്തിൽ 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 അങ്ങ് പൊട്ടിച്ചിരിക്കുക. അദ്ദേഹത്തിന്റെ ചിരി കാരണം അടുത്തിരിക്കുന്ന ആൾക്കാരും കൂടെ ചിരിക്കാൻ തുടങ്ങി. എന്നാൽ ഈ മനുഷ്യൻ ആ ടി വി പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പം വളരെ അസ്വസ്ഥനായിട്ട് ദേഷ്യമൊക്കെ പിടിച്ചിരിക്കുന്നത് ഞാൻ കാണാനിടയായി. അപ്പൊ അത്രയും നേരം അദ്ദേഹം പൊട്ടിച്ചിരിച്ച ആ ചിരിയും ആ സന്തോഷമൊക്കെ അങ്ങ് പോയി. ഇപ്പം വേറൊരു ഫേസാ. കാരണം എന്താണെന്നറിയാമോ? ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന സന്തോഷമൊക്കെ ടെമ്പററിയാ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിലനിൽക്കാത്ത സന്തോഷമാണ്. അരമണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നില അതിന് ആയുസുള്ളൂ. എന്നാൽ ഇവിടെ വചനം പറയുന്നു, നിന്റെ സന്നിധിയിൽ എനിക്ക് സന്തോഷത്തിന്റെ പരിപൂർണത ലഭിക്കും. അപ്പം സന്തോഷത്തിന്റെ ആ പൂർണ്ണത ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്തുണ്ട്. യേശു നമ്മുടെ കൂടെ ഉള്ളപ്പോൾ, യേശുവിന്റെ ആ സാന്നിധ്യം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ സന്തോഷം നിങ്ങൾക്ക് ദാനമായിട്ട് ലഭിക്കും. പോക്കറ്റ് നിറച്ച് പണമില്ലെങ്കിലും ജീവിതത്തിൽ എപ്പോഴും പ്രശ്നമാ, രോഗമാ, കഷ്ടമാ, ഇതൊക്കെ ഉണ്ടെങ്കിലും യേശു കൂടെ ഉണ്ടെങ്കിൽ ആ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിലും നിങ്ങളുടെ ഉള്ളം സന്തോഷം കൊണ്ട് നിറയും. ഇന്ന് ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവീക സന്തോഷം കൊണ്ട് പരിശുദ്ധാത്മാവ് നിറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഈ വചനം കേട്ടതിന് ശേഷം ഒരു നിമിഷം നിങ്ങളെ കണ്ണടച്ച് ഒന്ന് പ്രാർത്ഥിക്കണം, യേശുവേ എനിക്ക് ആ സന്തോഷം വേണം, ആ സന്തോഷത്തിന്റെ പൂർണ്ണത എനിക്ക് വേണം, അങ്ങ് എൻ്റെ കൂടെ വരണം, അങ്ങയുടെ കൂടെ നടക്കാൻ ഞാൻ തയ്യാറാ, ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് ഒരു വാക്കൊന്ന് പ്രാർത്ഥിച്ചാൽ ഞാൻ വിശ്വസിക്കുന്നു ഈ നിമിഷം മുതൽ ആ ദൈവിക സാന്നിധ്യത്തിന്റെ വലയത്തിലേക്ക് കർത്താവ് നിങ്ങളെ കയറ്റുക. സന്തോഷത്തിന്റെ പൂർണ്ണത ഞങ്ങളുടെ ലൈഫിൽ ദൈവം തരും. അതൊരു വാഗ്ദത്തമാണ്, അത് നമുക്കുള്ളതാണ്. ഈ ദിവസങ്ങളിൽ സർവശക്തനായ ദൈവം സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നൽകി നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും ബ്യൂട്ടിഫുള്ളും കളർഫുള്ളുമാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഒരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ, ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ വിളിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു പ്രാർത്ഥന കേൾക്കുന്നവനാണ്. ഇന്നത്തെ സന്ദേശമോടെ ചുരുക്കട്ടെ. God bless you. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ.